ഫഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹ. അള്ളാഹിനെ പറ്റി പറഞ്ഞ് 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 അള്ളാഹ് മാത്രം കൽബിലായി കഴിഞ്ഞാൽ ദുനിയാവ് പോയി പോയും കാക്കെ പണി നോക്കിയിട്ട് ദുനിയാ. അപ്പോൾ എന്തായി? യഥാർത്ഥത്തിൽ ഇവിടെ ആര് മാത്രമായി? അള്ളാഹു എന്നത് ഹിജാബല്ല, ദുനിയാവ് ഹിജാബുള്ളൂ. അപ്പോൾ പിന്നെ ഓൻ അറിയാത്തൊരു കാര്യം ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട മാടവന ബോക്കർ മുസ്ലിയാർ ഷെയ്ഖുൽ മശായിഖ നമ്മുടെ സമാനിൽ, കഴിഞ്ഞ സമാനിൽ ബഹുമാനപ്പെട്ട ഇവരുടെ എല്ലാ ഷെയ്ഖും മഹാനായ മാടവനയാണ്, അറിയില്ല ആലുവായ് അബൂബക്കർ മുസ്ലിയാർ മാടവന. അവരോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, മദ്രസ മാലി വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് സുഖല്ലേ, അതുകൊണ്ട് പിന്നെ എന്തോ ആർക്കണം പറഞ്ഞു. അപ്പോൾ ഒന്നും പറഞ്ഞില്ല. തൊട്ടടുത്തൊരു സ്ഥലത്തൊരു വയലുണ്ട്, അവിടെ പോയി വയലിൽ കെട്ട് വരുന്നത്. അങ്ങനെ വയലിന് പോയി ഇയാൾ. ഇയാൾ പെട്ടെന്ന് വന്ന് തിരിച്ചു പോകാൻ വേണ്ടി വന്നതാ. പത്ത് റുപ്യ അയാളെ കയ്യിലുണ്ട്, പത്ത് റുപ്യ ഉള്ളൂ. അപ്പോൾ ഇയാൾ വയറിൽ കേൾക്കാൻ വേണ്ടി പോയി. വയറിൽ കേൾക്കാൻ രാത്രിയല്ലേ, അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ചുരുക്കത്തിൽ ആ പത്ത് റുപ്യ കഴിഞ്ഞു. സുബൈ നിസ്കരിച്ച് പിന്നെയും ആലുവായിൻ്റെ അടുത്ത് വന്നു. ആലുവായിൻ്റെ അടുത്ത് വന്നപ്പോൾ അങ്ങനെ ഇരുന്നു, എൻ്റെ കുട്ടിക്ക് വേണ്ടി ദ്വാർപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആലുവായി പറഞ്ഞു, നിങ്ങളെ കുട്ടി ഇന്നു മുതൽ ആറു മാസം തികയുമ്പോൾ മരിക്കും, ഇനി വേറൊന്നും അതിൽ പറയല്ല. ഈ രോഗം സുഖപ്പെടും, പൂർണ്ണമായി ആ കുട്ടിക്ക് സുഖപ്പെടലുണ്ടാവില്ല. ഇന്നു മുതൽ ആറു മാസം കണക്കാക്കിക്കോളൂ, ആ കുട്ടി മരിക്കും. ഇനി അതിലൊന്നുമില്ല, അത് അള്ളാഹുവിന്റെ എഴുതപ്പെട്ട ഖളാ ആണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അപ്പോൾ അയാൾ പോകാൻ എണീറ്റു. അപ്പൊ പറഞ്ഞു, ഇരിക്കവിടെ ഇരിക്കും, കുറച്ച് ഇരിക്കുന്നു. അങ്ങനെ കുറച്ചു നേരം ഇരുന്നു. ഷെയ്ഖും വന്ന ആളും മിണ്ടാതിരിക്കുക. കുറച്ച് കഴിഞ്ഞ് വേറെ ആൾ വന്നു. ആ വേറെ ആൾ വന്നപ്പോൾ അയാളോട് പറഞ്ഞു, നിന്റെ പോക്കറ്റിലുള്ള പൈസ ഒരു പത്ത് റുപ്യ കൊടുക്കുക. പത്ത് റുപ്യ കൊടുത്തു, പോയിക്കൂടെ. തിരിഞ്ഞിട്ടില്ല. ഇവിടെ എന്തൊക്കെ സംഭവിച്ച്? ഇവിടെ എന്തൊക്കെ സംഭവിച്ച്? ഒന്ന് വയറിൽ കേൾക്കാൻ പോയി ചോറുന്നും ചായ കുടിച്ചും പത്ത് റുപ്യ തീർന്നിട്ടുണ്ട്, നാട്ടിലേക്ക് പോകാൻ ഇനി നടക്കേണ്ടി വരും എന്ന വിവരം ഇയാൾ പറഞ്ഞിട്ടില്ല. ആർക്കറിയും? ആലുവായ്ക്കറിയും. അള്ളാഹു തആല ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. ആമീൻ പറയടാ സുന്നിയാണെങ്കിൽ, അല്ലെങ്കിൽ പണി നോക്കി പോകടോ. ആലുവായി ആരെന്ന് വിചാരിച്ച്, ആലുവായൊക്കെ ആരെന്നാ വിചാരിച്ച്, ആലുവായ മാടവനെ ബോക്കർ മുസ്ലിയാർ എന്ന് ആലുവായ ബോക്കർ മുസ്ലിയാർ. അവരൊക്കെ കാലെഴുകിയ വെള്ളം കുടിച്ചാലും മുമ്മിനോ. അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു തആല ദർജ അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. വാഫക്കതങ്ങളും സി എച്ചും കൂടെ അങ്ങനെ വരിക ആലുവായെ കാണാൻ വേണ്ടി. അപ്പോൾ മക്കളോട് പറഞ്ഞ് കുപ്പായിടാതിരിക്കുക, അങ്ങനെ കുപ്പായം കൊണ്ടുവരി, മന്ത്രി വരുന്നുണ്ട്. അന്ന് മന്ത്രി ആയിട്ടില്ല, മന്ത്രി ആയിട്ടില്ല. പിന്നെ തിരുവനന്തപുരത്ത്, ആ തിരുവനന്തപുരത്ത് അപ്പൊ തീരുമാനമായി സി എച്ച് മന്ത്രിയാക്കണം.
അതാണ് ആലുവായി, അതാണ് ആലുവായി. ഇതൊക്കെ എവിടുന്ന് കിട്ടി? പിന്നെന്ത് പറഞ്ഞു? ആറ് മാസം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആറു മാസം കഴിഞ്ഞ് ഇയാൾ മുഅല്ലിമ മദ്രസയിൽ പോയി. ഇയാൾ തിരിച്ചു വന്നിട്ട് കരിക്കഷ്ണം കൊണ്ട് ചുമരിൽ ഈ എന്താ പറയുക, പഴയ കാലത്തുണ്ടാവുമല്ലോ എന്ത് എന്താ പറയുക, ഈ കല്ലിടിച്ചിട്ട് തേക്കുമല്ലോ. കല്ല് കല്ല് ചോ ചോ ചുമന്ന കല്ല് കണ്ടിട്ടില്ലേ? നിങ്ങളെ കുട്ടികൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് അല്ലേ? അല്ലേ ഇവരോട് അങ്ങനെ നമ്മളെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. നമ്മളെ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു വലിയ കാലം ഉണ്ടായിട്ടുണ്ട്. ഒരു പത്തിരുപത് വയസ്സ് വരെയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ചുമന്ന കല്ലിടിച്ചിട്ട് അല്ലേ നസറുല്ലി അങ്ങനെ തേക്കും. അതിന്മേൽ ഇയാൾ എന്ത് ചെയ്ത്? ആ ദിവസം ആറ് മാസം കറക്റ്റ് ചെയ്ത് കണക്കാക്കി. ഇയാൾ പലവട്ടം പോയി വന്നു. ആറാമത്തെ മാസം തികയുന്നതിന്റെ തലേ ദിവസം ഇയാൾ മദ്രസയിൽ നിന്ന് ആ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു. കാരണം ആറു മാസം തികയുമ്പോൾ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ നിന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ കുട്ടി ഓടിച്ചാടി നടക്കുക മുറ്റത്തൂടെ. അപ്പൊ ഒരു ഡൗട്ട് വന്നു, എന്ത്, നാളെ ആറു മാസം കഴിഞ്ഞ കുട്ടി കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്നും മിണ്ടിയില്ല. ആ രാത്രി കുട്ടിക്ക് പനിച്ചു, പിറ്റേന്ന് മരിച്ചു. ഇതെന്തേ മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്തേ അത് അവിടുന്ന് ഇവിടെ വായിക്കുക. അൽ ഖൽബു മിർആത്തുൻ വല്ലൗഹു മിർആത്തുൻ, രണ്ടും കൂടെ ഒരേ ദിശയിൽ നിന്നു. ബിലാ ഹിജാബിൻ വലാ ഹായിലിൻ, അത് രണ്ടിനടിയിൽ എന്തില്ല, മറയില്ലെങ്കിൽ ദാ ഇൻതബഅത്തി സുവറു കുല്ലുഹാ ഫീ തിൽക്കൽ മിർഅത്തിൽ ഉഖ്റ, മറ്റേ മിർഅത്തിലേക്ക് ഈ മിർഅത്ത് അങ്ങോട്ട് ഈ ദാ മനസ്സിലായില്ലേ? ഇതിലുള്ളതെല്ലാം ഇതിലും പതിയും, ഇതിലുള്ളതെല്ലാം ഇതിലും പതിയും. മനസ്സിലായോ? അവിടെ എത്തണം, അവിടേക്ക് അവിടേക്ക് എത്തണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്ക? ഇല്ലെങ്കിൽ എന്താ സംഭവിക്ക? നാവുകൊണ്ട് ഒരു ജമാനിൽ പണി നടക്കും, കൽബിലേക്ക് തരാൻ ആ അള്ളാഹു വിചാരിച്ചവർക്കല്ലാതെ കഴിയില്ല. മുർഷിദില്ലാതെ ഹൃദയത്തിന് റുഷ്ദ് കിട്ടൂല. മനസ്സിലായില്ല? വലൻ വമൻ യുളിൽ ഫലൻ വമൻ യുളിൽ ഫലൻ തജിദ ലഹു വലിയൻ മുർഷിദാ. വമൻ യുളിൽ, ഒരുത്തവൻ ഒരുത്തൻ നേരെയാകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഫലൻ തജിദ, നീ എത്തിക്കുകയേയില്ല, ലഹു അവന് വലിയൻ മുർഷിദ. അവിടെ റുഷ്ദ പറഞ്ഞ് ഒരു മുർഷിദിനെ കിട്ടൂല. ഹൃദയത്തിൽ അള്ളാഹു ഇന്തിബായ ഒരു മുർഷിദിനെ അവന് കിട്ടൂല. എന്തുകൊണ്ട് കിട്ടൂല? മുർഷിദില്ലാതെയോ മുർഷിദുണ്ടാവൂല. മനസ്സിലായില്ലേ? അള്ളാഹു കൽബിലിറങ്ങിയ ആളുകളുടെ അരികിൽ പോയി അവരിൽ നിന്ന് അള്ളാഹു എന്ന കലിമത്തിനെ സ്വീകരിച്ച് പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ചൊല്ലി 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 അള്ളാഹു കൽബിൽ ഇന്തിബായ ഒരു സാലിഫീങ്ങൾ നമുക്കുണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരാളെ തേടി പോകുന്നതിന് തന്നെ പുരയിലുള്ളതൊന്നും മര്യാദക്ക് നടക്കൂലല്ലേ എന്ന് തോന്നിയാൽ എന്നാ ഞാൻ മൂല്യരെ കാണാം എന്ന് വിചാരിക്കും. കച്ചവടം പോലും ഞാൻ വിചാരിക്കും ഞാൻ മൂല്യരെ പോയി കാണാം. കച്ചവടം നിവർത്തിച്ചു കൊടുക്കുന്ന പണിയാണ് മൂല്യർക്ക്. അപ്പൊ മൂല്യർ എന്ത് ചെയ്യും? ഈ ബലാലൊന്ന് ഒഴിവായി കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും. മനസ്സിലായോ? പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് അവരെ ലക്ഷ്യം അള്ളാഹു കൽബിലേക്ക് കിട്ടാൻ വേണ്ടി ഒരു മുർഷിനെ തേടി നടക്കും. മുർഷിദിനെ കിട്ടണം. ഒന്നേ മനസ്സിലാവണില്ലേ കുട്ടികളെ? ചിന്തിക്കണം. ആരാ മുർഷിദ്? ഏതെങ്കിലും കളകളാൻ അറിയണവനല്ല, കൽബിൽ അള്ളാഹു ഇന്തിമായവൻ പതിഞ്ഞിട്ടുണ്ട് അള്ളാഹു. മനസ്സിലായില്ലേ? അവന് കിട്ടണം. ബദരിയത്തുൽ ഹംസയിലാണ് എന്റെ ഓർമ്മ. ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിഹാ. ഒരു ബദരീങ്ങളെ അസ്മാൽ ചെല്ലുമ്പോൾ പോലും നീ അങ്ങോട്ട് ചെല്ലിയാ പോരാ. ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിഹാ. അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ബദരിയത്തുൽ ഹംസയിലാണ് എന്റെ ഓർമ്മ. ബദരിയത്തുൽ ഹംസയിലാണ് എന്റെ ഓർമ്മ. ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിഹാ എന്നാണ് പറഞ്ഞത്. അതിന്റെ ആളുകളുണ്ട്, അവർ സമ്മതം വാങ്ങി ചൊല്ലിപ്പോരുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് സമ്മതം വാങ്ങി ചൊല്ലണം. എന്നാൽ ബദരീങ്ങൾ നിന്നിലും പതിയും. മനസ്സിലായില്ലേ? കണ്ട ബുക്കിൽ നിന്ന് നോക്കി ബദരീങ്ങളെ ഇസ്മളി ഇല്ലല്ല, അതിന് കൂലി കിട്ടൂലേ? കൂലി കിട്ടിയേക്കാം, പക്ഷെ അതിന് ഉദ്ദേശിച്ച എല്ലാം കൂടി കിട്ടൂല. കിട്ടണമെങ്കിലോ ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിഹാ, അതിന്റെ ആളുകളിൽ നിന്ന് സമ്മതം വാങ്ങി ചൊല്ലണം. അവിടെ അർബാബി എന്ന വാക്കാണ് മഹാൻ ഉപയോഗിച്ചത്. ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിഹാ, അവരിൽ നിന്ന് സമ്മതം വാങ്ങി ചൊല്ലണം. എന്നാലോ ഇതിന്റെ ഫളയിലെല്ലാം ഉണ്ടാവും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്ക്. ഖുർആനിലെ പല ആയത്തുകളും അങ്ങനെ, ആയത്തുൽ കുർസി ചില ഖുർആൻ നോക്കി നമ്മൾ ചെല്ലും, ശരി തന്നെ. പക്ഷേ അതിൽ നിന്ന് സമ്മതം കിട്ടിയ ആളുകളുണ്ടാവും, അവരിൽ നിന്ന് സമ്മതം വാങ്ങി ചെല്ലും. മനസ്സിലായോ? അവർ ചിന്തിക്ക്. സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തി ഇരുപത്തേഴാമത്തെ ആയത്ത് നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലിയാൽ ഈമാൻ നിലനിൽക്കും. ഒരു മഹാനായ ആ മഹാനിൽ നിന്ന് ഞാൻ സമ്മതം വാങ്ങിയതാ. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء. ഇത് ഒരു ദിവസം നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലിയാൽ, ദായിമാക്കി ചൊല്ലിയാൽ ഈമാൻ നഷ്ടപ്പെടൂല. അത് ഖുർആനിലെ ആയത്തല്ലേ? അതെ. ഖുർആനിലെ ആയത്തല്ലേ? അതെ. എന്നോട് ഒരാൾ സമ്മതം വേണോ? പ്രത്യക്ഷത്തിൽ വേണ്ട, പക്ഷേ അതിന്റെ ഫളായിലടക്കം വേണമെങ്കിൽ വേണം. എന്തുകൊണ്ട്? അപ്രകാരം മുസ്തഫ നബി കിട്ടിയതാണ്. അതിന് അർബാബ് ഉണ്ടാവും, അവരിങ്ങനെ വരും. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. വളരെ മഹാനായ ഒരാളിൽ നിന്ന് ഞാൻ സമ്മതം വാങ്ങിച്ചെല്ലുന്നതാണ്. ആർക്കും ചൊല്ലിക്കൂടെ ചെല്ല. ഖുർആനിലെ ആയത്താണ്, തൗബയിലെ അവസാനത്തെ രണ്ടായത്താണ്, ചൊല്ലിക്കൂടെ ചൊല്ല. പക്ഷെ അതിന് അതിന്റെ ഫളായിലുണ്ടാവും. ആ ഫളായിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ നിന്ന് രഹസ്യമായി സമ്മതം വാങ്ങിയ സ്വഹാബി ഉണ്ടാവും, അല്ലെങ്കിലും ഷെയ്ഖ് ഉണ്ടാവും. അവർ വഴി വന്നതാണ്. ചിലപ്പോൾ യഖ്ലത്തിൽ നബിയിൽ നിന്ന് സമ്മതം പിൻഗാമി, അല്ലെങ്കിൽ തൊട്ടു മുന്നിൽ സമ്മതം കിട്ടിയ സ്വഹാബി. ചിലപ്പോൾ ഈ ഫളായിൽ സ്വഹാബിക്ക് നേരിട്ട് സമ്മതം കൊടുക്കും. ചിലപ്പോഴോ കാലക്രമേണ അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ യഖ്ലത്തിൽ ഹാജരായി കൊടുക്കും. മനസ്സിലാവണില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലപ്പോ മനാമിന് കൊടുക്കാം. അതോ അത് അത് ചൊല്ലിയാലോ അതിന്റെ ഫളുണ്ടായിരിക്കും. എന്റെ ബാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബാപ്പക്ക് തങ്ങളെ വാക്കാണ്. ആശുപത്രി കിടന്നപ്പോ പറഞ്ഞു, രാവിലെയും വൈകുന്നേരവും ഏഴ് വട്ടം ഏഴ് വട്ടം ലഖദ് ജാഅക്കും ചൊല്ലിയാൽ അന്ന് മരിക്കൂല ബാപ്പ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ, എന്നൊന്നും സംഭവിക്കൂല, ഞാൻ ഒന്നും ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ ബാപ്പ വഴി കിട്ടി. ആർക്ക്? ബാപ്പ തങ്ങൾക്ക്, അവർക്ക് അവരുടെ ബാപ്പ വഴി. ഈ കൊടുക്കുന്നവരായ കൽബിൽ ഇന്തിബായിട്ടുണ്ട്, കൽബിൽ വെച്ച് വന്നിട്ടുണ്ട്. അവർക്കോ അല്ലാ എന്ന് ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കും ചിലര്. അവർക്ക് അള്ളാഹു സമയത്തെ കുറച്ചു കൊടുക്കും. മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ മഹാനായ ഹാഫിദ് മുഹമ്മദ് തിജാനി റഹിമഹുല്ലാഹ് എഴുപതിനായിരം വട്ടം അല്ലാഹ് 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 എന്ന് പറഞ്ഞിരുന്നു. ഇശാന്റെ മഗ്‌രിബിന്റെ ഇടയിൽ, മഗ്‌രിബ് ഇശാന്റെ ഇടയിൽ കുറഞ്ഞ നേരല്ലേ എഴുപതിനായിരം വട്ടം ചൊല്ലും അല്ലാഹ് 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 അല്ലാഹ്, എഴുപതിനായിരം വട്ടം. ഈ മഹാൻ നാൽപ്പതിലെ നാൽപ്പത് കൊല്ലമാണ് ഇശാ നിസ്കരിച്ച വുളു കൊണ്ട് സുബഹ് നിസ്കരിച്ചത്. അവർ വഫാത്തായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാ. നമ്മളൊക്കെ ജനിച്ചിട്ട് അങ്ങോട്ടൊന്നും പോണ്ട, മശായിഖന്മാർ ഇപ്പോഴുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം, എന്താണ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനിയുടെ സ്പേസ് എന്ത്, അവരെ അവരെ ഈ ഉമ്മത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. ചോദിക്കുന്നുണ്ടല്ലോ, എന്താ മൊയ്തീൻ ശൈഖ് അവരില്ലെങ്കിൽ ദീൻ പൂർത്തിയാവില്ലടോ, അവരെ പോലത്തോരില്ലെങ്കിൽ. അപ്പൊ ആദ്യകാലക്കാർക്ക് ആദ്യകാലക്കാർക്ക് അങ്ങനെ തന്നെ മുത്തുനബീന്ന് കിട്ടിയതാ. അസ്ഹാബി കന്നുജൂം, അസ്ഹാബി കന്നുജൂം എന്ന് പറഞ്ഞാൽ നക്ഷത്രം പോലെ പോലെ അവരെ തിളങ്ങും, അവരെ കറ ആര് കളഞ്ഞു കൊടുത്തു. ഞാനിവിടെ നട ഇറങ്ങും, എന്റെ സ്വഹാബികൾ നക്ഷത്രം. മൊഹിദ്ദീൻ ശേഖിനെ റിഫായി ശേഖിനെ ഒക്കെ സ്വഹാബികൾക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ അതിനേക്കാൾ വലിയ ആളെ കിട്ടിയില്ലേ? അവരെ കൽബിലെ കറ ആര് കളഞ്ഞു കൊടുത്തു? പറയടെ എന്റെ നോക്കിയിരിക്കണേ, ആര് പറഞ്ഞു കൊടുത്തു കളഞ്ഞു കൊടുത്തു? മുഹമ്മദ് മുസ്തഫ. അവരാരായി? നക്ഷത്രങ്ങളെ പോലെയായി. പിൽക്കാലഘട്ടത്തിൽ അത് ആ പണിയെടുക്കുന്ന മശായിഖന്മാർ വന്നു. അവരെയോ അവരെ തന്നെ വേറൊരു പണിയിപ്പിച്ചു. ഒരു ചൊൽ മുതലായി മൂവാണ്ട് കാത്തോവർ. ഷെയ്ഖ് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞപ്പോൾ മൂന്ന് കൊല്ലം കാത്തിരുന്നു. ഉസ്താദ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിന്റെ മാനോടിക്കാൻ പോയി. ഉസ്താദിന്റെ അടുത്ത് ചെന്നു, ഉസ്താദിനെ കണ്ടുമുട്ടി. ഓ, നടന്ന് നടന്ന് കണ്ടുമുട്ടി. അപ്പോൾ സബറുണ്ടോ? സബറുണ്ടോ? എന്നാ ഇരുന്നോ, ഇരുന്നു പോയി. ഉസ്താദ് പോയി, പറഞ്ഞു കൊടുത്തില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഉസ്താദ് സബറുണ്ടോ? സബറുണ്ടോ? എന്നാ ഇരുന്നോ, പോയി. ആ പള്ളിന്റെ പരിസരത്ത് നിന്ന് പോയില്ല, അവിടെ തന്നെ ഇരുന്നു. പിറ്റത്തെ കൊല്ലം പിന്നെയും വന്നു. സബർ ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ടോ? എന്നാ ഇരുന്നോ, പോയി. പിന്നെ തിരിച്ചു. അപ്പോഴത്തിന് എത്രയായി? നമ്മളെങ്ങാനും കുട്ടികളെ ഒരു ദിവസം അവിടെ പഠിപ്പില്ലാതെ നിർത്തിയാൽ രക്ഷിതാക്കളും പി ടി ഒക്കെ വന്നിട്ട് തച്ചു വിളിക്കും. ഇതാ എന്ത്
ഒരു ചൊൽമുതലായി മുപ്പാണ്ട് കാത്തോറ് ഒരു വാക്കിനോട് കാത്തിരുന്നു മൂന്നൊല്ലം.
സബറുണ്ടോ? സബറുണ്ട്. ആ പോയിക്കോ, ഞാൻ പോവാണ്, ഇരുന്നോ. മൂന്നെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിന്റെ പൊരുൾ പറഞ്ഞു കൊടുത്തു. ആ പൊരുളാണ് കിട്ടിയപ്പോൾ ഏഴാകാശം ഭാഗം വാനം ഒക്കെ തുറന്നോവർ, ഒക്കെ തുറന്നിട്ട് എന്തേ മുർഷിദ് വന്നു. മുർഷിദ് വന്നാലോ ക്ലിയറായി, തുറക്കേണ്ട ആൾ തുറന്നു. അവർ ശരി.
വലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ.
അള്ളാഹു ഉദ്ദേശിച്ചവരൊക്കെ മുർഷിദെ കിട്ടു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്താണ് അപ്പോൾ ആ മനുഷ്യന്മാർ പറഞ്ഞു. ആ മനുഷ്യന്റെ മുന്നിൽ ഇരുന്നവരൊക്കെ മഹാന്മാരായി, ഔലിയാക്കളായി. നാൽപ്പത്തിയൊമ്പത് പറഞ്ഞവർ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മനസ്സിലായില്ലേ? മനസ്സിലോണ്ട് പറഞ്ഞത് വളരെ ചിന്തിക്കണം. നമ്മുടെ അമലിയാത്ത് ക്ലിയറാക്കുന്നത് മദാഹിബുൽ അർബഅയാണ്. നമ്മുടെ അഖീദ, അള്ളാഹുവിനെ പറ്റി റസൂലിനെ പറ്റിയുള്ള അഖീദ ക്ലിയറാക്കി തന്നത് അശ്അരി അശ്അരിയത്തും മാതുരിയത്തും എന്ന അഖീദയുടെ മശായിഖന്മാരാണ്. അതേ സമയത്ത് നമ്മുടെ ഹൃദയത്തെ സഫാ ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചത് ത്വരീഖത്തിന്റെ മശായിഖന്മാരെയാണ്. അതിൽ പ്രധാനികളായ ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരു മഹാനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അവരുടെ ആണ്ട ആണ്ടർതി നടക്കുന്ന സമയമാണിത്.
അവരുടെ പ്രത്യേകത എന്താ? കൽബിലേക്ക് അല്ലാഹ് എന്ന് എത്തിച്ചു കൊടുക്കുന്നതിൽ ഏറെ വിജയിച്ച മഹാനാണ് ആ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അതേ സമയത്ത്
അതേ മാസത്തിൽ വഫാത്തായ ഒരു മഹാനാണ് ആര്? ശൈഖുനാ ശംസുൽ ഉലമ. എന്താ അവരുടെ പ്രത്യേകത? അല്ലാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിനെ മുസ്ലിം ഉമ്മത്തിന്റെ കൽബിലെത്തിക്കുന്നതിൽ ഏറെ വിജയിച്ച ഒരു മഹാനാണ്. നമ്മുടെ സമാനിൽ നാം കണ്ട കൂട്ടത്തിൽ ആര്? ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്. അല്ലാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ. അല്ലാതെ ഇത് കേവലം കിതാബ് പറഞ്ഞു കൊടുക്കലല്ല, അവർ കൽബിൽ നിന്ന് കൽബിലേക്ക് പകർത്തി കൊടുത്തു. മനസ്സിലായില്ലേ? അവരിൽ പകർത്തി വിജയിച്ച് എന്നതിനെ സൂക്ഷിച്ച് കൊണ്ടിടക്കാൻ കഴിഞ്ഞാൽ കുരുത്തക്കേട് വാങ്ങിയാൽ പരാജയപ്പെടുകയും ചെയ്തു.
അവരിൽ നിന്ന് ഗുരുത്തക്കേട് വാങ്ങിയവർ പരാജയപ്പെട്ടു. അവരിൽ നിന്ന് നേടേണ്ടവർ നേടിയ നേടേണ്ടവർ നേടിയവർ വിജയിച്ചു.
നീട്ടുന്നില്ല. ഈ മൂന്ന് വിഭാഗവും ചേർന്നാൽ അതാണ് ദീൻ. അൽ ഇസ്ലാം വൽ ഈമാൻ വൽ ഇഹ്സാൻ.
ചിന്തിക്ക്. ഞാൻ അവസാനിപ്പിക്കാണ്, സമയം താമസിച്ചു. വളരെ ചിന്തിക്കണം, ചിന്തിച്ച് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ദിലോം കി ഇമാറത്തോ മേ, മനസ്സിലായില്ലേ? അവനവന്റെ ഹൃദയങ്ങളിൽ അള്ളാ അള്ളാഹുവിന്റെ അടിമത്തം കഹി ബന്ദഗി നഹി, അള്ളാഹുവിന്റെ അടിമത്തത്തിന് ഒരാളും തയ്യാറല്ല. ഇവിടെ നാനെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇവിടെ നാനെ അടിമത്തം പണി നടക്കണില്ല. പത്തർ കി മസ്ജിദോം മേ ഖുദാ ഢൂണ്ഡ്തേ ഹേ ലോഗ്. കല്ലിന്റെ പള്ളികളിൽ പോയിട്ട് അള്ളാഹുവിനെ തിരയുകയാണ് മനുഷ്യൻ. പള്ളി പോണ്ടേ പോകണം, പക്ഷേ ആ പോർക്ക് പോക്ക് പൂർത്തിയാകണമെങ്കിലും കൽബിൽ ആര് വേണം? അള്ളാഹു വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാമി പറയാം, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാണ് അഹ്ലുസുന്ന. ഇത് പഠിക്കണം. ഇത് മനസ്സിലാക്കാത്തവരുണ്ട്, അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് കഴിയൂല. അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയൂല. അവരെ ഭാഗ്യക്കേട, അതവരുടെ ഭാഗ്യക്കേടാണ്. മനസ്സിലാക്കി കൊടുത്താലും മനസ്സിലാവൂല, ഭാഗ്യക്കേടാണ്. എന്തുകൊണ്ട് ഭാഗ്യക്കേടാ? മനസ്സിലാക്കി കൊടുക്കാൻ മനസ്സിലാവൂല. ചിലപ്പോൾ ഉസ്താദ് മനസ്സിലാക്കി കൊടുത്താലും ശിഷ്യന് മനസ്സിലാവൂല. കണ്ണിയത്തിന്റെ റഹ്മഹുല്ലാ ദർസിൽ പഠിക്കാൻ ചേകനൂര് വന്നു. മനസ്സിലായില്ലേ? അപ്പോൾ കണ്ണിയത്ത് ആയിക്കോട്ടെ ദർസ് കയറ്റി ചേകനൂരിനെ. കുറച്ചു കാലം ചേകനൂര് കണ്ണിയത്തിന്റെ ദർസ് പഠിച്ചിട്ടുണ്ട്. അന്നേ ഈ വിളവന്മാർക്കൊക്കെ വിളവിന്റെ അസറുകൾ നേരത്തെ തന്നെ തുടങ്ങുമല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ കുഞ്ഞബ്ദുള്ള എന്നൊരു ഒരു വിദ്യാർത്ഥി ഇയാളോട് വലിയ ലോക്യം കിട്ടി. ആരോട്? ചേകനൂർ. അപ്പോൾ ഒരിക്കൽ സ്വകാര്യമായി വിളിച്ചിട്ട് കണ്ണിയത്ത് പറഞ്ഞു, കുഞ്ഞബ്ദുള്ളേ, ഒപ്പം പഠിക്കണം ശരീക്കുമാരൊക്കെ ശരി തന്നെ, ഓൻ്റെ ഒപ്പം കൂടണ്ട, ഓൻ നമ്മളാളല്ല. അന്ന് ചേകനൂർ ചേകനൂരായിട്ടില്ല. പിന്നെയും കൊല്ലങ്ങൾ അനവധി കഴിഞ്ഞിട്ടാ, അഞ്ചൊക്കത്തില്ല മൂന്നൊക്കത്താണ് എന്ന പണി തുടങ്ങിയത്. പിന്നെയും കൊല്ലം അനവധി കഴിഞ്ഞിട്ടാ. കുഞ്ഞബ്ദുള്ളേ എല്ലാവരും ഒപ്പം കൂടണ്ട, ഓൻ നമ്മളാളല്ല, ഓനൊപ്പം കൂടണ്ട, ചങ്ങായിത്തം വിട്ടള, ദർസ് പഠിച്ചോട്ടെ, ദർസിൽ ആര് വന്നാലും പഠിപ്പിച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? മഴ പെയ്യുമ്പോൾ മുത്തുച്ചിപ്പിയും വിടർന്നു വരും, മൂർക്കം പാമ്പും വിടർന്നു വരും. മൂർക്കം പാമ്പിന്റെ വായിലേക്ക് കിട്ടിയാൽ അത് ഉഗ്രവിഷമാവും, മുത്തുച്ചിപ്പിലെ വായിലേക്ക് കിട്ടിയാൽ അത് രത്നമാവും. രണ്ടാളും അടയിരിക്കും. മുത്തുച്ചിപ്പി ജലോപരിതലത്തിൽ നിന്ന് ഇതിങ്ങനെ അടഞ്ഞിട്ട് നേരെ കോറൽസിന്റെ അടിയിൽ പോയിട്ട് അങ്ങനെ തപസ്സിരിക്കുന്നത് പോലെ മുത്തുച്ചിപ്പി. മഴത്തുള്ളി കിട്ടിയാൽ ആദ്യത്തെ പുഴുമ മഴ മഴയുടെ ഗന്ധത്തിലെ ആദ്യത്തെ തുള്ളി കിട്ടിയാൽ ഈ തൻ്റെ വായ അടച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് നേരെ വിഷസഞ്ചിയിലാക്കി മാസങ്ങളോളം അടയിരിക്കും പാമ്പ്. പാമ്പിൽ നിന്ന് പുറത്തു വരുന്നത് വിഷ, മറ്റതോ രത്ന സാധനം വരുന്നത് എവിടുന്ന? ബാരിഷ്. രണ്ടും മഴ. പറയ്, എവിടുന്ന വരുന്നത്? മഴ.
മനസ്സിലായോ പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ തന്നെ യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറൻ. കുറച്ചാൾ നന്നാവും, കുറച്ച് നാശാവും. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ നോക്ക്, നിങ്ങള് ചിന്തിക്കണം. കണ്ണിയത്തിൻ്റെ അടുത്ത് വന്നു, ചേങ്ങലും നന്നായില്ല. എന്തുകൊണ്ട് നന്നാവൂല? നന്നാകൽ എന്ന സംഗതി വല്ലതും ഉണ്ടാവില്ല, നന്നാവൂല. അവർ നന്നാക്കി കൊടുക്കാൻ ഒരു കണ്ണിയത്തിനും കഴിയില്ല. ഇനി കണ്ണിയത്തിനെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. കണ്ണിയത്തിൻ്റെ അടുത്ത് പഠിച്ചിട്ടും ചേങ്ങലും നന്നായില്ല, നന്നാകാത്ത നന്നാവൂല. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് ഒരുപാട് കാലം ഖുർആൻ പഠിക്കുകയും ഖുർആൻ എഴുതി കൊടുക്കുകയും ചെയ്ത ഒരു ചങ്ങാതി പിന്നെ യഹൂദിയായി ചത്തുപോയത് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുണ്ട്. നന്നാവൂല. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് നന്നാവില്ല? അവരെ കൽബിൽ എഴുതിയിട്ടില്ല. എന്താ കാരണം? അത് ജല്ല ജലാലായ റബ്ബിനെ അറിയും, അറിയണവർക്കറിയും. നമ്മക്കേതായാലും അറിയില്ല, എനിക്കറിയില്ല, നമ്മളെ പോലത്തവർക്കറിയില്ല, മുസ്തഫ നബിക്കറിയും, ആരിഫീങ്ങൾക്കറിയും, നമുക്കറിയില്ല. എൻ്റെ ആളെന്താ കഞ്ഞു, അതിന് കാരണം ഉണ്ടാവും. അള്ളാഹു ആദിലാണ്, ആദിലും അല്ല ആദിലായ റബ്ബ് അവൻ നാശാക്കി നാശാക്കൂല. പിന്നെന്തേ നന്നാവൂല, അതിന് കാരണം ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ചിന്തിക്കണം. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ പ്രത്യേകത എന്ത്? അല്ലാഹ് എന്ന് ഖൽബിൽ നിന്ന് തേഞ്ഞു പോയ ഒരു കാലത്ത് അത് ഖൽബിനെ ഇന്തിബാക്കി, അത് ഖൽബിനെ പിടിപ്പിക്കുന്നതിൽ ഏറെ വിജയിച്ച മഹാനാണ് ആര്? മഹാനായ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഇനി ഒരു കാലം വരും, ഇനി അത് ശൈഖന്മാരിൽ നിന്ന് സ്വീകരിച്ച് ഖൽബിൽ ഇന്തിബാ ആകാതെ നാവുകൊണ്ട് അല്ലാഹ് അല്ലാഹ് എന്ന് പറയും. അവരോട് ചോദിക്കും ഫമാ ഹാദിഹിൽ കലിമ യഖൂലൂൻ, അവരെന്ത് പറയും? വജദ്നാ അലൈഹാ ആബാഅന ഫനഹ്നു നഖൂലുഹാ. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കും. ഇപ്പൊ ത്വരീഖത്തൊക്കെ കള്ളത്തരം എന്നാണ് തലി കെട്ടിയവരെന്നെ പറയുന്നത്. വേറൊരു കാര്യം, കള്ളത്തരം ഉണ്ടായിക്കൂടെ? കള്ളത്തരം ഉണ്ടാകാതിരിക്കുമോ? ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ ഡീസൽ അടിക്കാൻ കൊടുത്ത ഒരു നോട്ട് അഞ്ഞൂറ് നോട്ട് കള്ള നോട്ടാണ് എഴുതി ദുനിയാവിലുള്ള എല്ലാ കള്ള അഞ്ഞൂറ് നോട്ടും കത്തിക്കാൻ പറ്റുമോ? അതെന്ത് വർത്താന?
നല്ല നോട്ടുണ്ടെങ്കിൽ
നല്ല നോട്ടുണ്ടെങ്കിൽ കള്ള നോട്ടുണ്ടാവും.
നല്ല നോട്ടുണ്ടായാലേ
കള്ളനോട്ടുണ്ടാവും. നല്ല നോട്ടെല്ലാം സർക്കാർ പിൻവലിച്ചാൽ കള്ളനോട്ടും വല്ലുണ്ട്. എന്ത് മനുഷ്യന്മാരാ! അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. നല്ല ചൊറുക്കുള്ള ഒരു ആയിരത്തിന് നോട്ടുണ്ടായിരുന്നല്ലോ ഇപ്പോ. അക്കാലത്ത് ആയിരത്തിന്റെ കള്ളനോട്ടടിച്ചോലും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിക്കോലോ, ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത് മുന്നൂറ്റി രണ്ട് അറുപത്തിരണ്ടാം ഒപ്പുണ്ടല്ല, മനസ്സിലായില്ല? ഉണ്ടാവുമല്ലോ. ആയിരത്തിന്റെ കള്ളനോട്ട് അടിച്ചോലും അക്കാലത്ത് ഉണ്ടാവില്ലേ? ഉണ്ടാവാലോ, ഉണ്ടായിരിക്കോലോ, ഉറപ്പല്ലേ? ആയിരത്തിനോട്ട് കള്ളനോട്ടിന് ഇപ്പൊ വല്ല വഴിയുണ്ടോ? എന്തുകൊണ്ട്? പാറി മനുഷ്യന്മാരെ, ആ കള്ളനോട്ടുണ്ടാകണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല നോട്ടുണ്ടായാലേ ഒരു ശതമാനം കള്ളനോട്ട് കയറ്റൂ. അതിൽ അഞ്ഞൂറിന്റെ അമ്പതിനായിരത്തിന്റെ കെട്ടിനടി തിരികെ ചെയ്യുക. അല്ലാതെ ബഹുമാനപ്പെട്ട കള്ളനോട്ടിന്റെ കെട്ടാണ് തരണം ആരും കൊടുക്കൂല.
കള്ളനോട്ട് എങ്ങനെ ചെയ്യാം? ഇതിനിടെ തിരികെ എന്നതുപോലെ വലിയ വലിയ സ്വാലിഹീങ്ങളായ മശായിഖന്മാരുണ്ടാവും. ഒരുത്തൻ കള്ളനായി വരും. മശായിഖന്മാരൊക്കെ തീർന്നാ പിന്നെ കള്ളന് ബാക്കിണ്ടാവില്ല. ഏതോ ഒരു കള്ളനെ കണ്ടിട്ട് പറയാ ത്വരീഖത്തൊക്കെ തകർന്നു, ഒക്കെ ഇത്ര പൊട്ടത്തര, ഖിയാമത്ത് നാൾ വരെ കുലത്. അപ്പൊ ദീന് പകുതിയായോ? നീ മൂന്ന് കാര്യല്ലേ, അൽ ഇസ്ലാം വൽ ഈമാനു വൽ ഇഹ്സാൻ. മൂല്യന്മാരെന്നെ ത്വരീഖത്തൊക്കെ കള്ളത്തരാണെന്ന് പറഞ്ഞു നടക്കുന്ന കാലം. കൽബിനെ ശുദ്ധിയാക്കാൻ കഴിയുന്ന മുർഷിദീങ്ങൾ വഴിയല്ലാതെ നന്നാവൂല. അതിലേറെ പ്രധാനിയായ ആളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു. അവരെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ, അവരെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ, അള്ളാഹു ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ, അവരെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ ആണ്ടർതി നടക്കുന്ന ഒരു സമയമാണ് എന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കുകയും അവർ അവർ നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യണം. അല്ലാഹ് എന്ന് ഖൽബിൽ എത്തിക്കുന്നതിൽ വിജയിച്ച മഹാനാണ്. അവരുടെ പിൻഗാമികൾപ്പെട്ട ഒരാളാണ് ആര്? നമ്മുടെ മഹാനായ ശൈഖുന ശംസുൽ ഉലമാ റഹ്മഹുല്ലാഹ്. അവരുടെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. ഇലാ ഹളറത്തിൽ മുസ്തഫ. ബാക്കി അടുത്ത ക്ലാസ്സിൽ ഈ വിഷയത്തിന് ബാക്കി പറയാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.